കാവുമ്പായി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അഖണ്ഡ രാമായണ പാരായണം നടന്നു. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്.
വാനരന്മാർ വരുന്ന ഗുഹാമന്ദിരത്തിൽ കയറ്റിയിട്ട് അവരെ കൊണ്ടുവന്ന് മർക്കടാന്മാർക്ക് ഉപകാരവും ചെയ്തു. ശ്രീരാമദേവനെ കണ്ടു വണങ്ങും നാരായണ സ്വാമി തന്നെ രഘുത്തമൻ ഭക്തൻ പരമനെ ഭക്ത്യാവനെ സ്തുതിച്ചാൽ വരും മുക്തിപദം യോഗഗമ്യം സനാതനമാകയാൽ ഞാൻ ശ്രീരാമദേവനെ വേഗേന കാണുന്നതിനായി കൊണ്ടുപോകും. നിങ്ങളെ നേരെ പിടിവഴി കൂട്ടുവാൻ നിങ്ങളെല്ലാവരും കണ്ണടച്ചിടും. ചിത്രം തെളിഞ്ഞവർ കണ്ണടച്ചിടിന സത്വരം പൂർവസ്ഥിതാള വിമുക്തിതു ചിത്രം വിചിത്രം വിചിത്രം എന്നോർത്തവർ പദ്ധതിയോടെ നടന്നു തുടങ്ങിനാൻ യോഗിനിയും ഗുഹവാസം ഉപേക്ഷിച്ചു ലോകേശ സന്നിധി പൊക്കാളതിദ്രുതം ലക്ഷ്മണ സുഗ്രീവ സേവിതനാകിയ ലക്ഷ്മീശനെ കണ്ടു. കൃത്വാ പ്രദക്ഷിണം ഭക്ത്യാ സഗദ്ഗതം രോമാഞ്ചം മുഹൂർത്താ ബഹുവിധം സാസീതവാഹം ജഗോദേ രാജേന്ദ്ര വാസുദേവ പ്രഭോ രാമ.
കാവുമ്പായി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അഖണ്ഡ രാമായണ പാരായണം നടന്നു. ഞായറാഴ്ച രാവിലെ 6 മണിക്ക് തുടങ്ങി വൈകുന്നേരം 6 മണി വരെയായിരുന്നു ചടങ്ങ്. KP Janardhanan, SK Radhakrishnan എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികൾ നടന്നുവരികയാണ്. പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് MP Narayanan പ്രസിഡന്റും TP Sahadevan ചെയർമാനും VK Purushothaman സെക്രട്ടറിയായും ഉള്ള കമ്മിറ്റിയാണ്. 200ഓളം ഭക്തജനങ്ങൾ അന്നദാനം ഉൾപ്പെടെയുള്ള യജ്ഞത്തിൽ പങ്കാളികളായി.
പുണ്യ പുരാതനമായ കാവുമ്പായി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവൃത്തികൾ 2017 മുതൽ നടന്നു വരികയാണ്. ഭക്തജനങ്ങളുടെയും ബഹുമാന്യരായ നാട്ടുകാരുടെയും നിസ്സീമമായ സഹകരണത്തോടുകൂടിയാണ് പുനരുദ്ധാരണ പ്രവൃത്തികൾ നടന്നു വരുന്നത്. കൂടാതെ ക്ഷേത്രം തന്ത്രി ശ്രീ ഇടവലത്ത് പുടയൂർ മനക്കൽ കുബേരൻ നമ്പൂതിരിപ്പാടിൻ്റെ നിർദ്ദേശാനുസരണമാണ് ക്ഷേത്ര പുനരുദ്ധാരണ പ്രവൃത്തികൾ നടന്നു വരുന്നത്. ആയതിൻ്റെ ഭാഗമായി ഈ വർഷവും രാമായണ പാരായണം 2025 ജൂലൈ 17 മുതൽ 2025 ആഗസ്റ്റ് 16 വരെ സമുചിതമായി നടന്നു വരികയാണ്. ആയതിൻ്റെ ഭാഗമായി അഖണ്ഡ രാമായണ പാരായണം ആഗസ്റ്റ് 10-ന് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ശ്രീ KP Janardhanan നമ്പ്യാരുടെ നേതൃത്വത്തിൽ ഭക്തജനങ്ങളുടെ സഹകരണത്തോടുകൂടി നടന്നു വരികയാണ്. എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹകരണവും ഭക്തജനങ്ങളുടെ ആത്മാർത്ഥമായ പ്രവർത്തനവും കൊണ്ട് നവീകരണ പ്രവൃത്തികൾ ഏകദേശം 90% പൂർത്തീകരിച്ചിരിക്കുകയാണ്. ബാക്കി പ്രവൃത്തികൾ അടിയന്തരമായി പൂർത്തീകരിച്ച് നിത്യപൂജകൾ നടത്തുന്ന പരിപാടിയിലേക്ക് അമ്പല കമ്മിറ്റികൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.